വല്ലവനും സഹതാപം തോന്നുമോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു, ആർക്കും തോന്നിയില്ല. സങ്കീർത്തനം അറുപത്തൊൻപത് ഇരുപത്. ഈ പ്രവചനം നിറവേറുന്നത് പീലാത്തോസിൻ്റെ വിസ്താരവേളയിലാണ്. യേശുവിനെ വിസ്തരിച്ച പീലാത്തോസ് ക്രിസ്തുവിൽ ഒരു കുറ്റവും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഇവനിൽ ഞാൻ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞു. യഹൂദന്മാർക്ക് അതിൽ തൃപ്തി വന്നില്ല. അവർക്ക് ക്രിസ്തുവിനെ ക്രൂശിക്കണം. പീലാത്തോസ് ഈ യേശു ക്രിസ്തുവിനെ വാറുകൊണ്ട് അടുപ്പിക്കുവാൻ ഏൽപ്പിച്ചു. പിന്നെയും ജനത്തിൻ്റെ അടുക്കൽ മൂന്നാം തവണയും വന്നിട്ട് ഇവനിൽ യാതൊരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞു. ഒരിക്കലും ഒരു നീതിമാൻ ശിക്ഷ അനുഭവിക്കാൻ പാടില്ല. അതിനാലാണ് പീലാത്തോസ് വീണ്ടും വന്ന് ഇവനിൽ യാതൊരു കുറ്റവും ഇല്ല എന്ന് പറഞ്ഞത്. ഉടനെ ആർക്കെങ്കിലും ദയ തോന്നി മുന്നോട്ട് വന്ന് ജാമ്യത്തിലിറക്കി കൊണ്ടുപോകാം. ആ സന്ദർഭത്തിൽ കർത്താവ് പുരുഷാരത്തെ നോക്കി, ആരും തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നില്ല, ആരുമില്ലാത്തവനായി നമ്മെ രക്ഷിക്കുവാൻ ക്രൂശിൽ മരിച്ച കർത്താവായ യേശുക്രിസ്തുവിൽ കൂടി പിതാവായ ദൈവത്തെ നമുക്ക് ആരാധിച്ച്.